ഏതൊരു അന്ധവിശ്വാസത്തിൻ്റെയും കാരണം തേടി പോയി കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ് കിട്ടുന്നത്. ഒന്ന് അജ്ഞത, രണ്ട് ഭയം. അപ്പോൾ നമുക്ക് ഒരു ഈ രോഗത്തെപ്പറ്റി യാതൊരു ഐഡിയ ഇല്ലാത്ത കുറേ ആൾക്കാരാണെന്ന് വിചാരിക്കുക. അപ്പം അവരിൽ ഒരാൾക്ക് പെട്ടെന്ന് അപസ്മാരം എന്ന് പറയുന്ന രോഗം വരുന്നു. എന്ന് വെച്ചാൽ അപസ്മാരം കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, പെട്ടെന്ന് ഒരാൾ ബോധം കെട്ട് വീഴുന്നു, കൈകാലിട്ട് അടിക്കുന്നു, കണ്ണുകൾ മേപ്പോട്ട് പോകുന്നു, വായിൽ നിന്ന് നുരയും പതയും വരുന്നു, ബോധക്കേട് വരുന്നു. അങ്ങനെ മനുഷ്യനെ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും ഭയം തോന്നുന്ന ഒരു സംഗതിയാണ്. ഇപ്പോൾ കേരളത്തിലെയോ ഇന്ത്യയിലെയോ കാര്യം മാത്രമല്ല, ഇപ്പം ലോകം മൊത്തം എടുത്താലും ഈ ഒരു സംഗതിയുണ്ട്. ഇപ്പോൾ ബാ ഈ അപസ്മാരത്തെ ബാധ കയറുന്നതായിട്ട് കാണുന്നവർ, അല്ലെങ്കിൽ എവിൾ സ്പിരിറ്റ്, അല്ലെങ്കിൽ ദുഷ്ടശക്തികളുടെ ഒരു നമ്മുടെ ബോഡി ബോഡിയിൽ കയറുന്നു എന്നുള്ളൊരു സംഗതിയായിട്ടാണ് പലരും അതിനെ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ അതിൻ്റെ ഒരു ചികിത്സ ഇപ്പം പണ്ടത്തെ കാലത്ത് മുതലേ ഈ ആൾക്കാർ യൂറോപ്പിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും ഈ ഇരുമ്പ് എന്ന് പറയുന്ന സാധനം ഈ ദുഷ്ടശക്തികളെ അകറ്റാൻ ഉപയോഗിച്ചിരുന്ന ഒരു സംഗതിയാണ്. ഈ സാത്താനെ കാണുമ്പോൾ കുരിശ് കാണിക്കുന്നത് പോലെ ഇരുമ്പ് കാണിച്ചു കഴിഞ്ഞാൽ ഈ ദുഷ്ടശക്തികളൊക്കെ അകന്നു പോകും എന്നുള്ളൊരു വിശ്വാസം പണ്ട് തൊട്ടേ ഉണ്ട്. അപ്പൊ ആ ഒരു വിശ്വാസത്തിന്റെ ബേസിലായിരിക്കണം ഇങ്ങനെ ഈ അപസ്മാരം വരുമ്പോൾ ഈ ഇത് ഇരുമ്പ് വസ്തുക്കൾ എന്തെങ്കിലും കയ്യിൽ കൊടുത്താലോ ഒക്കെ ഇത് മാറും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഈ അപസ്മാരം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഓടി താക്കോലെടുക്കാൻ പോകും, താക്കോലോ അല്ലെങ്കിൽ മറ്റു സംഗതികളോ ഒക്കെ എടുക്കാൻ ഓടും. ഓടിപ്പോയി ഇത് താക്കോലൊക്കെ എടുത്തുകൊണ്ട് വന്ന് കയ്യിൽ പിടിപ്പിക്കുന്ന സമയം കഴിയുമ്പോഴത്തേക്കും ഇത് സ്വാഭാവികമായിട്ടും അത് നിന്ന് പോകാനുള്ള സമയമായി, അങ്ങനെ അത് നിൽക്കും. ഇത് കാണുന്നവരെന്താണ് വിചാരിക്കുന്നതെന്ന് വെച്ചാൽ ഇത്രയും നേരം അപസ്മാരം വന്നുകൊണ്ടിരുന്നു, താക്കോല് കയ്യിൽ പിടിപ്പിച്ച ഉടനെ അത് നിന്നുപോയി. അപ്പൊ അത് ശരിക്കും ഇത് ഈ താക്കോല് കയ്യിൽ അല്ലെങ്കിൽ ഇരുമ്പ് കയ്യിൽ പിടിച്ചത് കൊണ്ടാണ് നിന്നത് എന്ന് പറയുന്ന ഒരു നമ്മുടെ ഒരു ഈ കൺഫർമേഷൻ ബയാസ് എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അപ്പൊ അതിനെ കൺഫേം ചെയ്യുകയാണ് അവിടെ ചെയ്യുന്നത്.